Hi all, welcome to A Z B Academy. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് R R B Group ഡിയുടെ പ്രിപ്പറേഷൻ ആണ്. R R B Group D കുറെ പേർക്ക് ഡൗട്ടാണ്, ഇനി സമയം കിട്ടുമോ, എപ്പോഴായിരിക്കും എക്സാം, ഇനി പഠിച്ചാൽ കിട്ടുമോ, നമ്മളെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ ഒത്തിരി ഡൗട്ട് ഉണ്ട്. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ആർ ആർ ബിക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നമുക്ക് ഫ്രീ ക്ലാസ് ഉണ്ട്. നമ്മുടെ ആപ്പിൽ എട്ട് മണിക്കാണ് ഫ്രീ ക്ലാസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തായിരുന്നു ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ് ഫ്രീ ക്ലാസ്സിലേക്ക്. അപ്പോൾ നമ്മുടെ ആപ്പിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെയുണ്ട്. അതുപോലെ തന്നെ ആർ ആർ ബി ഗ്രൂപ്പ് ഡിനെ കുറിച്ച് നമ്മുടെ കോഴ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, നിങ്ങളൊന്ന് ഫില്ല് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ R R B Group D, അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു എക്സാമിനേഷൻ നടക്കുന്നത് ആർ ആർ ബി എന്ന് പറയുമ്പോൾ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡാണ്. അപ്പൊ ഈ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡാണ് ഗ്രൂപ്പ് ഡിയിലേക്കുള്ള എക്സാമിനേഷൻ നടത്തുന്നത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് ടെൻത്ത് ആണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് കേട്ടോ, ടെൻത്ത് ആണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പൊ പത്താം ക്ലാസ് അടിസ്ഥാന യോഗ്യതയുള്ളവർക്ക് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. ഇതിന്റെ advice number C E N zero eight two thousand twenty four ആണ് അഡ്വൈസ് നമ്പർ വരുന്നത്. ഇനി ഇതിന്റെ ജോബ് ലൊക്കേഷൻ അക്രോസ് ഇന്ത്യ ആണ്. ഇപ്പൊ ടോട്ടൽ വേക്കൻസി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടാണ് ടോട്ടൽ വേക്കൻസി വരുന്നത് കേട്ടോ. മുപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടാണ് ടോട്ടൽ വേക്കൻസി വരുന്നത്. അപേക്ഷിക്കാൻ ഇനിയും ദിവസമുണ്ട്. ആരെങ്കിലും അപേക്ഷിച്ചിട്ടില്ല അപേക്ഷിക്കുക. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി വരുന്നത്, ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ്. അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു വെച്ചാൽ ഒരു എക്സാം മാത്രമേ വരുന്നുള്ളൂ, ഒരു സിംഗിൾ എക്സാം ആണ് വരുന്നത്. ഓക്കെ, ഇതിനൊരു സിംഗിൾ എക്സാം മാത്രമേ ഉള്ളത്. അതുകൂടാതെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കൽ വെരിഫിക്കേഷൻ ഒക്കെ ഉണ്ട്. അതല്ലാതെ ഒരു സിംഗിൾ ഒറ്റൊരു പരീക്ഷ മാത്രമേ, tier one, tier two, tier three അങ്ങനെയുള്ള യാതൊരു പരിപാടിയും എവിടെ ഇല്ല, ആർ ആർ ബി ഗ്രൂപ്പ് ഡിയിൽ നമുക്കില്ല. അതുകൊണ്ട് ഒറ്റൊരു എക്സാമിന് വേണ്ടി മാത്രം പഠിക്കുക. സാലറി ബേസിക് വരുന്നത് എയ്റ്റീൻ തൗസൻഡ് ആണെങ്കിലും ഇതിന്റെ കൂടെ നമുക്കറിയാം ഡി എ ഉണ്ട്, എച്ച് ആർ എ ഉണ്ട്, സെൻട്രൽ ഗവൺമെന്റ് ആണ്, അത്യാവശ്യം കൂടുതൽ ഉണ്ടാവും. അപ്പോൾ നല്ലൊരു സൗണ്ട് സാലറി ആയിരിക്കും ഇതിൽ നമുക്ക് ലഭിക്കുന്നത്. ബേസിക് പേ ആയിട്ട് തന്നെ നല്ലൊരു സാലറി ലഭിക്കും. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു നാല് പാർട്ടായിട്ടാണ് വരുന്നത്. അപ്പൊ ജനറൽ സയൻസ് ഇരുപ ഇത് ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വീതം കേട്ടോ, ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വീതമാണ് വരുന്നത്. ഇതിന്റെ ആദ്യത്തെ പാർട്ട് ജനറൽ സയൻസ് ആണ്. ജനറൽ സയൻസിൽ നിങ്ങൾ പഠിക്കേണ്ടത് ടെൻത്ത് വരെയുള്ളത്. ഓക്കെ, ടെൻത്ത് വരെയുള്ള സി ബി എസ് ഇ, നമുക്കറിയാം ഇതൊരു സെൻട്രൽ ഗവൺമെന്റ് എക്സാം ആയതുകൊണ്ട് തന്നെ ടെൻത്ത് വരെയുള്ള സി ബി എസ് ഇക്കാരുടെ ബുക്കിലെ സയൻസ് പോർഷൻസ് ആണ്. അതായത് നമ്മുടെ ബയോളജി, ലൈഫ് സയൻസ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും ഫിസിക്സ് ആണെങ്കിലും ആ ഒരു ലെവലിലാണ് പഠിക്കേണ്ടത്. ഇനി മാത്സും റീസണിങ്ങിനും കൂടി അൻപത്തിയഞ്ച് മാർക്കാണ് വരുന്നത്, അൻപത്തി അഞ്ച് മാർക്കാണ് വരുന്നത്. മാത്സിന് മാത്രം ഇരുപത്തിയഞ്ചും റീസണിങ്ങിന് മുപ്പത് മാർക്കുമാണ് വരുന്നത്. അങ്ങനെ അൻപത്തിയഞ്ച് മാർക്കാണ്. അപ്പൊ നിങ്ങൾക്ക് മാത്സും റീസണിങ്ങും കുറച്ച് പുറകോട്ട് നിൽക്കുന്നവരെന്തായിരുന്നു, വൃത്തിയായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. മാത്സും റീസണിങ്ങും നല്ല രീതിയിൽ വൃത്തിക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി തുടങ്ങുക. അങ്ങനെ പ്രിപ്പയർ ചെയ്യുമ്പോൾ തന്നെ എന്താണ് സ്വാഭാവികമായിട്ട് നല്ലതുപോലെ നിങ്ങൾക്ക് നല്ലതുപോലെ ടൈമൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മാർക്ക് ഇതിൽ സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സും ജനറൽ അവയർനെസ്സിനും ഇരുപത് മാർക്ക്. അപ്പൊ ഏത് പഠിക്കണം ഏത് പഠിക്കണ്ട എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. വാരി വലിച്ച് ജനറൽ അവയർനെസ് എന്ന് പറയുമ്പോൾ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് എല്ലാം ഉണ്ട്. അതിൽ ഏതൊക്കെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചോദിക്കുക എന്നുള്ളത് വ്യക്തമായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നോക്കിയിട്ട് വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിന് നിങ്ങൾക്ക് വൃത്തിയായിട്ട് ദിവസം ഒരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. കാരണം ഇതിന് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ബേർഡൻ ഇല്ല. മലയാളം പഠിക്കണം. ഇപ്പൊ പി എസ് സിയെ പോലെ തന്നെ പി എസ് സിയെ പോലെ നമുക്ക് ഇംഗ്ലീഷ്, മലയാളം ഇങ്ങനെയുള്ള സബ്ജക്ട് ഒന്നുമില്ല. ഇത്ര സബ്ജക്റ്റ് ആണ് വരുന്നത്. അത് വൃത്തിയായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുവാണെങ്കിൽ ഒരു വർഷത്തിനുള്ള തന്നെ ജോലിയാണ്. എക്സാം നമുക്ക് എക്സാമിന് സമയം നമുക്ക് എത്ര കിട്ടും ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ആറ് മാസമായിരിക്കും എക്സാമിന് നിങ്ങൾക്ക് സമയം കിട്ടുന്നത്. ഓക്കെ, ആറ് മാസത്തിനുള്ളിൽ എക്സാം ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും സമയമൊന്നും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ എന്തായിരുന്നു, ഒരു വർഷത്തിനുള്ളിൽ ജോലി കിട്ടും. ഇപ്പൊ ജോലി ഏറ്റവും അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ജോലി ഇല്ലാണ്ട് ഒട്ടും പറ്റില്ല എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ചാൻസ് ആണിത്. റെയിൽവേയിലെ ജോലി ലഭിക്കും, അത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ജോലിക്ക് കയറാം. അതുകൊണ്ട് എന്തായിരുന്നു, മാക്സിമം നിങ്ങളുടെ എല്ലാ എഫേർട്ടും ഇട്ടിട്ട് നിങ്ങൾ പഠിക്കാൻ തുടങ്ങുക. സ്വന്തമായിട്ട് പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കോഴ്സിന് ജോയിൻ ചെയ്യണം, ചെറിയൊരു ഫീസിന് ഒരു കോഴ്സിന് ജോയിൻ ചെയ്യണമെങ്കിൽ എ സെഡ് ബിയിലെ ആർ ആർ ബി ഗ്രൂപ്പ് ഡിയുടെ കോഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. നമ്മുടെ കോഴ്സുകൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. ഓക്കെ, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, റെക്കോർഡ് സെഷൻ ഉണ്ടാവും, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. ഇനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, ഇതൊക്കെ ഉള്ള ഒരു കംപ്ലീറ്റ് ബാച്ച് ആയിരിക്കും ആർ ആർ ബി ഗ്രൂപ്പ് ഡിയുടെ ബാച്ച് വരുന്നത്. എല്ലാമുള്ള കംപ്ലീറ്റ് ബാച്ച് ആയിരിക്കും ആർ ആർ ബി ഗ്രൂപ്പ് ഡിക്ക് വരുന്നത്. അപ്പൊ ഇതിന്റെ ഫീ വരുന്നത് എത്രയാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഡിസ്കൗണ്ട് കഴിച്ചുള്ള ഫീ വരുന്നത്. J I J I two zero എന്ന് പറയുന്ന കോഡാണ് നിങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഈ കോഡ് നിങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇനി പർച്ചേസ് ചെയ്യാൻ അറിയാത്തവർക്ക് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞുതരാം. ഒന്നില്ലെങ്കിൽ നമ്മുടെ താഴെ ആപ്പിന്റെ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അല്ലെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ തന്നെ പോയിട്ട് എ സെഡ് ബി അക്കാഡമി എന്ന് പറഞ്ഞ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളുടെ നോർമൽ ഒരു ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്പറൊക്കെ കൊടുത്ത് ഓപ്പൺ ചെയ്യും, നമ്പർ കൊടുക്കുമ്പോൾ ഇങ്ങനെ വരും. അപ്പൊ ഇതിൽ ഓൾ കാറ്റഗറീസ് സെലക്ട് ചെയ്യുക. എന്നിട്ട് അടുത്തത് ഹോമിലേക്ക് പോകുമ്പോൾ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. താഴെയായിട്ട് മൂന്നാമതായിട്ട് സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും കോഴ്സസ് കാണും. അപ്പൊ നിങ്ങൾക്ക് ഏത് കോഴ്സാണ് വേണ്ടത്, ഇതാണെങ്കിൽ ഇത് സെലക്ട് ചെയ്യുക കേട്ടോ. R R B group D select ചെയ്യുക. അപ്പോഴേക്കും ഇവിടെ ആയിരത്തി എണ്ണൂറ്റി അറുപതായിട്ടുണ്ടാവും. അപ്പൊ തന്നെ ബൈ ചെയ്യരുത് കേട്ടോ. ഇതിന്റെ താഴേക്ക് പോയി കഴിഞ്ഞാൽ റീഡ് മോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഏറ്റവും താഴെ have a coupon code apply here എന്ന് പറഞ്ഞിട്ട് ചോദിക്കും. അവിടെ എന്തായിരുന്നു, അവിടെ J I J I two zero എന്ന് പറയുന്ന കോഡ് കൊടുത്തിട്ട് അപ്ലൈ ചെയ്യാം.
എന്നിട്ട് ഡൺ കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ ഒരു കോഴ്സ് ഇങ്ങനെ ആയി കിട്ടും. ഇത് കണ്ടോ, J I J I two zero coupon applied എന്ന് കിടക്കുന്നുണ്ടല്ലേ. എന്നിട്ട് ബൈ now എന്നിട്ട് ബൈ now എന്ന കോഡിൽ ക്ലിക്ക് ചെയ്യുക. ബൈ നൗവിൽ ക്ലിക്ക് ചെയ്യുക. ബൈ നൗവിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത്രയും എന്തായിരുന്നു ഓപ്ഷൻ വേണം. ഇപ്പൊ നമുക്ക് നേരത്തെ നമ്മൾ കാർഡ് വെച്ച് ചെയ്യുക, അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പൊ എല്ലാവരുടെ കയ്യിലും എന്തായിരുന്നു ഗൂഗിൾ പേയും ഫോൺ പേയും പേ ടി എമ്മും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഗൂഗിൾ പേയോ പേ ടി എമ്മോ ഫോൺ പേയോ നമ്മുടെ യു പി ഐ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ കൊടുക്കുക. ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുത്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. എന്നിട്ട് എന്താ, പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പൊ എത്രയും നിങ്ങൾ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും നേരെ നേരത്തെ ജോയിൻ ചെയ്യുക, അതാണ് ഏറ്റവും നല്ലൊരു ഡിസിഷൻ. കാരണം എന്തായാലും ജോയിൻ ചെയ്യുന്നുണ്ട്, അപ്പൊ ഒരു ദിവസം മുമ്പെങ്കിലും ഒരു ദിവസം മുമ്പ് നിങ്ങൾ പഠിക്കുക കേട്ടോ. അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.